പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു ഇൻഫർമേഷനാണ് ഈ കുട്ടി തന്നിരിക്കുന്നത്. ഈ കുട്ടിയുടെ ജീവിതം കണ്ടു വേണം ഇനി മറ്റുള്ള കുട്ടികൾ പഠിക്കാൻ. ഇതായിരിക്കും അവസ്ഥ. ഇതൊന്ന് കണ്ടോക്ക്.
കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ അതിന്റെ പിന്നിൽ കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ടാ കണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടൻ ഇല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ.
ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണിത്. social media ആകെ തരംഗമായ ഒരു വീഡിയോ. ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ അനുജത്തി. എന്താ കഥ ഇന്നത്തെ കുട്ടികളുടെയൊക്കെ കാര്യം. ഈ ഒരു കഥക്ക് ഇത്ര വേഗം പരിസമാപ്തി ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനത് ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ അനുജത്തി ഇന്ന് പരുവയിലായി. ഇനി അവളെ അവനക്ക് വേണ്ട. പൈസയും തീർന്ന് അവനവൻ്റെ ആവശ്യവും കഴിഞ്ഞു. ഇനി അവളെ അവന് വേണ്ട. പെരുവയിലായി കുടുങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ. ഇതൊക്കെ കണ്ടിട്ട് വേണം കുട്ടികൾ ഒരുപാട് മാറാൻ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ വീട്ടിൽ കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് മതിൽ ചാടി പോകുമ്പോൾ ഓർക്കണം. ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫോണിലൂടെ പ്രണയിച്ചതാണ്. ആളെ കണ്ടിട്ടൊന്നുമില്ല. അവസാനം വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഈ പെൺകുട്ടി മതിൽ ചാടി. ചെറുക്കൻ്റെ അടുത്തെത്തി ചെറുക്കനെ കണ്ടതും ഈ കുട്ടിയുടെ ബോധം പോയി. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വന്നു. ഇതാണ് അവസ്ഥ. അതുമാത്രമല്ല രസം, ഈ കുട്ടി ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയി ഓട്ടോയിൽ നിന്നും ഒരു ലൈവ് ഇട്ട്. അതിപ്പോൾ ലോകം മൊത്തം അറിയുകയും ചെയ്തു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് വേണം പറയാൻ. ഇതിപ്പോൾ ആകെ നാണക്കേടായി. ലോകം മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ. ആ കുട്ടിയുടെ ജീവിതം തന്നെ പോയില്ലേ. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, എന്നെ അന്വേഷിച്ച് ആരും വരണ്ട. എന്തൊക്കെയായിരുന്നു, എനിക്ക് ചേട്ടനെ വിട്ടു നിൽക്കാൻ പറ്റില്ല, ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ അവസാനം പറയുന്നത് ഞാൻ മുസ്ലിം ആവാൻ പോവുകയാണെന്ന്. ആ അങ്ങോട്ട് വരെയുണ്ട്, തുറന്നു വെച്ചിരിക്കല്ലേ. എന്തെന്നായാലും ഇതിനൊരു ക്ലൈമാക്സ് ഉണ്ടാവുമെന്ന് കരുതി, പക്ഷെ ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടില്ല കേട്ടാ. എൻ്റെ പൊന്ന് സഹോദരി, മുസ്ലിം മതത്തിലേക്കൊന്നും വന്നേക്കല്ലേ. ഇനി ഇതിനു കൂടി ഞങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഓരോ വൃത്തികേടുകൾ കാണിച്ച് കയറി ചെല്ലാനുള്ളതല്ല മുസ്ലിം മതം. ഇനി അവിടെ കൂടി പറയിപ്പിക്കണം. കുറച്ച് റോഡിൽ കിടക്കട്ടല്ലേ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് കണ്ടിട്ട് മറ്റുള്ള കുട്ടികളെങ്കിലും പഠിക്കട്ടെ. ഇതായിരിക്കും അനുഭവം. മാതാപിതാക്കളെയും ബന്ധുക്കളെയൊക്കെ വിട്ട് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഇതായിരിക്കും അവസ്ഥയുണ്ടാവുക എന്ന് ഇന്നത്തെ കുട്ടികളെങ്കിലും മനസ്സിലാക്കട്ടെ.
ആ കുട്ടിക്ക് എന്തൊരു ചങ്കൂറ്റാണെന്ന്. സ്വന്തം ഏട്ടത്തിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയത് പോരാണ്ട് ലൈവിടാ ഓട്ടയിൽ നിന്ന്. അതും എന്തൊക്കെ ലീലാവിലാസങ്ങളാണ് അവിടെ കാണിച്ചത്. ആ ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ബുദ്ധിയാണ് ഈ കാണിച്ചത്. ആ ഒരു പക്വതയാണ് ഈ നാട് മുഴുവൻ ഇപ്പോൾ നാറ്റക്കേസായത്. ഈ കൊണ്ടുപോയ ആളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അയാൾ ആളൊരു കുറുക്കനാണ്. അയാൾ തക്കം പാത്ത് നിൽക്കുക പിടിച്ചോണ്ട് പോവാൻ. അത് നിന്നെടുക്കാൻ ഈ കുട്ടിയും. ഇപ്പൊ സമാധാനമായല്ലോ. അയാൾ നാടൊക്കെ ചുറ്റി കറങ്ങി വരുമല്ലോ. എൻ്റെ അഭിപ്രായം അയാളെ വിടരുതെന്ന. നല്ലോണം കണക്കിന് പെരുമാറിയിട്ടേ അയാളെയൊക്കെ വിടാൻ പറ്റും. ഭാര്യയും മക്കളെയും വെച്ചിട്ടാണ് ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ ഇയാൾ എന്തൊക്കെയോ പറഞ്ഞ് മയക്കി കൊണ്ടുപോയത്. ആ കുട്ടിയുടെ ബുദ്ധിയില്ലായ്മ ഇയാൾ മുതലെടുത്തു. എന്നിട്ട് ആ കുട്ടി പറയാ, എനിക്ക് പ്രായപൂർത്തിയായി ഇരുപത്തിരണ്ട് വയസ്സായി, ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ബുദ്ധിയായി കാണിച്ചേ, അതാണ് ഇപ്പം നാറ്റക്കേസായത്. ഇന്നത്തെ കുട്ടികളൊക്കെ സാധാരണ ഒളിച്ചോടാറുണ്ട്. അതും ഇങ്ങനെ ഒരു പൊട്ടത്തരത്തിൽ ആരും കുടുങ്ങാറില്ല. അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ കൂടെയാണ് ഈ പെൺകുട്ടി ഒളിച്ചോടിയത്. അതാണ് ഇവളുടെയൊക്കെ പക്വത എന്ന് പറയുന്നത്. എൻ്റെ പൊന്നുപോലത്തെ മോളെ, നിനക്ക് പക്വത ഉണ്ടെങ്കിൽ നീ ചിന്തിക്കേണ്ട കാര്യം, ഇതെൻ്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, എൻ്റെ ചേച്ചിയുടെ ജീവിതമാണ്, എൻ്റെ ചേച്ചിക്ക് ചെറിയ മക്കളുള്ളതാണ് എന്നൊക്കെയല്ലേ ചിന്തിക്കേണ്ടത്. പക്വതയുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കേണ്ടത്. ഇതിപ്പോൾ നീ ചെയ്തതിനുള്ള ശിക്ഷ ദൈവം നേരിട്ട് എത്രയും പെട്ടെന്ന് തന്നു എന്ന് കരുതിയാൽ മതി. എൻ്റെ അഭിപ്രായം ഇവളെയൊന്നും വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നാണ്. കുറച്ച് നാൾ റോഡിലങ്ങ് തണ്ടട്ടെ, അപ്പം മനസ്സിലാവും. ഇവളുടെയൊക്കെ ജീവിത അനുഭവം കണ്ട് ഇനി വളരുന്ന കുട്ടികൾ പഠിക്കട്ടെ, ഇതായിരിക്കും അനുഭവമെന്ന്. ചെറിയ വായിൽ വലിയ വർത്താനായി കുട്ടി പറഞ്ഞ. ഞാനിത് ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ട് നെട്ടിപ്പോയിട്ടുണ്ട് കേട്ടാ. ഞാനിതിൻ്റെ പരിസമാപ്തി ആവട്ടെ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പക്ഷെ ഇത് ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും മോളെ ജീവിതം പോയി കിട്ടി എന്ന് വേണം പറയാൻ. അയാൾക്ക് കിട്ടിയ രണ്ട് തല്ല് കിട്ടും. അതിനുശേഷം അയാൾ ഒരു കല്യാണം കഴിഞ്ഞ് സുഖസുന്ദരമായി അയാൾ ജീവിക്കും. നിന്റെ മോളുടെ ജീവിതമാണ് പോയത്. അയാളുടെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അയാൾ മെല്ലെ ഈ പെൺകുട്ടിയെ തോണ്ടി കളയുകയാണ് ഉണ്ടായത്. എന്താ ഈ കാലത്തിൻ്റെ പോക്ക്? ഇന്നത്തെ കുട്ടികൾക്ക് പഠിപ്പ് കൂടുന്തോറും വിവരം കുറഞ്ഞു വരികയാണ്. സാധാരണ പഠിക്കുന്തോറും വിവരം കൂടി വരാറാണ് പതിവ്. അറിവും വിവരവും ലഭിക്കാനാണ് നമ്മൾ വിദ്യാഭ്യാസം നേടുന്നത്. ഇതിപ്പം നേരെ തലതിരിച്ചാണ് ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ വളരുന്നത്. എന്തെന്നാലും നല്ല കാര്യം തന്നെ. ഇന്ന് വളരുന്ന കുട്ടികൾക്ക് ഈ ഒരു ജീവിതം കണ്ട് പഠിക്കാൻ പറ്റി. ആ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം, അല്ലേ? ആ അതുമാത്രമല്ല, കല്യാണം നടക്കാനിരിക്കെയാണ് ഈ കുട്ടി ഒളിച്ചോടുന്നത് ഈ അച്ഛൻ്റെ കൂടെ. അത്രക്കുണ്ട് ഇന്നത്തെ കുട്ടികളുടെ ബുദ്ധി. പടച്ചറബ് കാക്കട്ടെ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.